അൈകാര മനസ്സ് നമുക്ക് നിർബന്ധമായി നിയപ്പെട്ടവരിൽ മിസ്തഹബിന ആസാസ് റസൂലുള്ളാഹി തആലയുടെ അബൂബക്കർ സിദ്ദീഖ് റസൂലുള്ളാഹി ഉം ആസാ മാസ്വരിത്തു കൊടുക്കുകമായി പെട്ടനാട് ആയിഷാ ബിൻതി റസൂലുള്ളാഹി തആലനേക്കൊണ്ട് അബവാരം പറയുന്നു എടിച്ചാരിയാട് ആയിഷാ ബിൻതി റസൂലുള്ളഹിനെ വിവചിച്ചിരിക്കുന്നു എന്ന അബവാരം പറന്നപ്പോൾ മനസ്സിൽ വന്ന ഏറ്റവും ാരോപണം പറയുന്നേര് അതിശയമുണ്ടോ ചില സഹോദരിമാര് പറയും അങ്ങനെ പറഞ്ഞ് കെട്ടിക്കുടിക്കും ഇവിടെ പച്ചസാരി കൊടുത്തോടെ നടന്നുകൂടാ ചോന്ന സാരി കൊടുത്തോടെ നടന്നുകൂടാ മച്ച കഴുകി പോയ കല്യാണത്തിന് പറ്റി കൂടാ നമ്മളെ കുറിച്ച് അപവാദങ്ങളും കിംബദന്താണ് എന്ന് പറയുന്ന സഹോദരിമാരെ നിങ്ങൾ തെറ്റുള്ളത് കൊണ്ടന്നെ അവർ പറയാം ഒരാൾ രവിചരിച്ചു പറയണമെങ്കിൽ രവിചാരം നേരിട്ട് തന്നെ കണ്ടുകൊണ്ട് കാണണം എങ്ങനെ പറയാവെന്ന് അള്ളഹാ റസൂൽ പറഞ്ഞു അതുകൊണ്ട് ആരെയും നമ്മൾ പറയരുത് പക്ഷെ നമ്മുടെ സഹോദരിമാരുടെ ഈ നടത്തവും കാണുമ്പോൾ ചിലർ പറഞ്ഞു പോകുന്നത് അസ്സലാമു അലൈക്കും റഹ്മതുല്ലാഹി വബറകാതുഹു നിങ്ങളെ പോലെ അഴിഞ്ഞാടി നടന്നിരുന്നവരായിരുന്നില്ല അല്ലാഹുവിന്റെ സഹോദരിമാരേ നിങ്ങൾ എല്ലാവരും അംഗരാദനം ഞാൻ പറയുന്നുണ്ട് പക്ഷേ നമ്മൾ ആരാധിക്കണം നമ്മുടെ സഹോദരിമാരുടെ മുഖം കണ്ടാൽ നിഫീസത്തിൽ മിസ്റിയ രണ്ടാമത്തെ ജനിച്ചരാകുന്ന തോന്നി പോകും ഇവിടെ പിന്നെ അവിടെ പിന്നെ ഇവിടെ മുട്ട് സൂചി ഇതൊക്കെ എല്ലാം നല്ലോല മറച്ച് ഇങ്ങനവല്ല റഹത ആയിട്ട് നടക്കും പോയവെണ്ടിന്നെ തിരിച്ചു ഒന്നും കില്ല ആരോടെ പോയി കൊച്ചപ്പാറ വണമിചൂടി അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓട്ടം പതിനേഴ് കാര്യം പതിനാറ് കാര്യം ഓട്ടം നിർത്തി മുപ്പത് കാര്യം മുപ്പത്തഞ്ചു കാര്യ ഓടിക്കൊണ്ടിരിക്കുക പള്ളികളിലൊക്കെ ചർച്ച ചെയ്ത ഏകദേശമുള്ള ഭർത്താക്കന്മാരൊക്കെ അന്ന് പോയതാ രാവിലെ അറിയതാ ഇവരെ വന്നിട്ടില്ല അങ്ങനെ പറയുന്നവരാ കൂടുതൽ അതുകൊണ്ട് വസ്ത്രം ധരിക്കാൻ ഇന്ന് നമ്മുടെ സഹോദരിമാർക്കൊക്കെ നൂറുമാർഗ്ഗം പക്ഷേ മനസ്സിന്റെ വസ്ത്രം അവരഴിച്ചറിഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ പുറം ലോകം അറിയുന്നു ഇത്ര ഗതികേടാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ കുറിച്ച് അങ്ങനെ പറയുന്നത് ആ ഒരു ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത് നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം ഒരുപാട് ശ്രദ്ധിക്കണം റിയാലിറ്റി ഷോകളുടെ കാലമാണ് ഗർഭിണികളുടെ ഭരതനാട്യ മത്സരം വരെ ചൂലുണ്ടായി എന്തൊരു രംഗമാണ്

സീരിയൽ നടി ഒരു രാത്രി ഇരുപത്തയ്യായിരം രൂപ പ്രഖ്യാപനം നടത്തിയിട്ട് പത്ത് രാത്രി അഞ്ച് പുരുഷന്മാർക്ക് വേണ്ടി പോയി ഇന്ന് പ്രിയപ്പെട്ടവർ രൂപ ഏത് കുങ്കുമോ പാണ്ടിട്ട് പിടിക്കണം ചിലര് പറയും കുങ്കുമ്പൂ തീർന്നിട്ട് നമ്മൾ നന്നായിട്ടുള്ള അവസ്ഥ രക്ഷയില്ല കുങ്കുമ്പൂ തീരുന്നതിന് രണ്ടു മൂന്ന് എപ്പിസോഡ് മുമ്പ് പരസ്യം വരും കേരള മനസ്സാക്ഷി ലഭിച്ചു കൊണ്ടുവരുന്നു നിന്നെ കൊണ്ട് അന്നാണ് നിന്നെ കൊണ്ടേ പോകുന്നത് നിനക്ക് കിട്ടാൻ പോണില്ല അതിന്റെ മുൻപ് നിരീക്കലല്ലാതെ നിവർത്തിയില്ല മക്കളെ നോക്കാൻ നേരമില്ല മക്കളെഴുതി കൊടുക്കാൻ അതിനൊക്കെ ഇപ്പോൾ ഇപ്പോ യു കെ ജിയിൽ കെ ജി പഠിക്കുന്നുണ്ട് എനിക്കറി എന്താന്നറിയോ നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ജോലി ഇപ്പൊ മാതാപിതാക്കൾക്ക മക്കൾക്ക് ഇല്ല സ്കൂളിൽ നിന്ന് വന്നെ വേഗടുത്ത് വെച്ചിരിക്കും അപ്പോ എന്റെ വീട്ടിലെ പരിപാടി എന്താണെന്ന് എന്റെ പ്രിയപ്പെട്ട കാര്യം പറയും ആ പടം വരയ്ക്കാനുള്ളതൊക്കെ ആപ്പിള് പറഞ്ഞു രാത്രി ആപ്പിള് അടി എഴുതുന്ന ആപ്പിളാണ് നല്ല അറിവില്ല അപ്പൊ ആപ്പിളും ഓറഞ്ചും ഒക്കെ വരയ്ക്കൽ അപ്പൊ ജോലി ആപ്പ് വാർത്ത ഉമ്മു ഇങ്ങനെ ഇത് തന്നെ ജോലി എല്ലാ വീടുകളും

ല്ലാതെ നിറഞ്ഞുപോയി എന്തിനാണ് ഈ സമയത്തേക്കുന്നത് അന്നാഹു പറയുന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചോ അത് ഞാനും വിസ്തമല്ലാതെ ലോകത്താഴ് പറഞ്ഞിട്ടില്ലേ അവനെ ജോലി ചെയ്യാറുള്ള കഴിവില്ലാത്തവരാണ് അതുകൊണ്ട് നീ ഒതുക്കുന്ന സുരതയുണ്ടല്ലോ അത് അതുകൊണ്ട്

സഹായങ്ങൾ പാവപ്പെട്ടവർക്ക് ചെയ്തവരുക്കാരണം മനസ്സ് നമുക്ക് വേണേലാണ് പള്ളിക്കടത്ത് പാവപ്പെട്ടവർ കാരങ്ങളിലിട്ട് പറഞ്ഞേ അതുകൊണ്ട് വീട്ടിലേക്ക് എത്തു പറഞ്ഞു വിടണമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ വസൂല് സഹാബത്തിനെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നു സഹാബത്തെ അള്ളാഹുവിന്റെ സ്വർഗത്തിന് സദ്യാവേണ്ടത് പോയി കാരണം എന്തെന്നറിയോ ആദ്യം പവർ േ അല്ലാണ്ട് റസൂർ എന്ത് ചോദിച്ചാൽ അതിന് ആദ്യം മറുപടി പറയുന്നവർക്ക് പ്രത്യേക പ്രത്യേകമായ പ്രശംസയുണ്ട് അതുകൊണ്ട്

െ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ല ആദ്യം ആ സഹാബി എഴുന്നേറ്റതുകൊണ്ട് പിന്നെ ഒരാളും എഴുന്നേറ്റിട്ടില്ല ആ സ്വഹാബിറ്റിലേക്ക് എന്നപ്പോ ഭാര്യ പറയുന്നു എന്ത് പറയുക നിങ്ങൾ നമ്മൾ പോലും പട്ടിണിയാണെന്ന് അറിയാമല്ലോ പിന്നെ എങ്ങനാ നിങ്ങൾ എഴുന്നതെന്ന് ചോദിച്ചപ്പോ എന്തെങ്കിലും പരിഹാരം കാരണമെന്ന് പറഞ്ഞപ്പോ രണ്ട് പത്തിരിയാണെന്റെ കൈവശമുള്ളത് അതിന്റെ പ്രിയപ്പെട്ട അരുമ മക്കൾ ഉണരുമ്പോ വിശപ്പ് ചൈക്കാനാകാതെ അവർക്ക് കൊടുക്കാനുള്ളതാണ് പറഞ്ഞപ്പോ

ുടെരത്ത് വന്ന് കൊട്ടാരം വച്ചിട്ട് പള്ളിയിൽ വന്ന് മുസാദുര വീട്ടിൽ കൊണ്ട് പോകണമോ എന്ന് ചിന്തിച്ചു കൊണ്ട് പെട്ടെന്ന് നിസ്കാരി മനസ്സുള്ളവരായി നമ്മൾ മാറല്ലേ നമ്മുടെ പ്രയാസവും ദുഃഖവും അനുഗവിക്കുന്ന വിശപ്പടക്കാൻ നിവർത്തിയില്ലാതെ പൊറിഞ്ഞവരുമായി പൊട്ടിക്കളയുന്ന പാപപ്പെട്ടവരുടെ മുന്നിൽ വിരിയാണിരുന്ന് ഈ ദുഃഖവും വിട്ട് നടന്നു പോകുന്ന ദുരുവനും നമുക്കുണ്ടാവില്ലേ മനുഷ്യരെയും കൊണ്ട് അനുസാരിയാ സാബിപര ഉണർന്നുപോകുന്ന മക്കളുടെ താരാട്ട് പെട്ടലേക്ക് കൈവച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരി മക്കളക്കാ പാചപ്പെടുകയാ പ്രിയപ്പെട്ട ക്കുമ്പോ പ്രിയപ്പെട്ടവരെ അവർ രണ്ടുപേരും വന്നിരുന്നു ഒരേ നിർബന്ധമാ നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട അയാളുടന അകത്തേക്ക് പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു പെണ്ണേ ആകെ പ്രശ്നമാണല്ലോ രണ്ടേ രണ്ട് പത്തിരിയാണുള്ളത് അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാനെങ്ങനെ കഴിക്കുമ്പണ്ടേ എന്നെ കൂടിയിരുത്താതെയാല് കഴിക്കൂലാണ് പറഞ്ഞിരിക്കുകയാ ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുന്ന കണ്ടോ സ്വയം കുളിച്ചു പോലെ ഭാര്യ ആ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി നിങ്ങളൊരു കാര്യം ചെയ്ത് നമുക്ക് വെക്കാറുള്ള വെളിച്ചമുണ്ടല്ലോ ആ വെളിച്ചമെന്ന് വെളുത്തിക്കളഞ്ഞോ എന്നിട്ട് രണ്ടും വെച്ചിട്ട് രണ്ട് ഭക്ഷണമുള്ളത് ഫക്കീറിന്റെ മുമ്പിൽ വെക്കുക ഭക്ഷണമില്ലാത്തത് നിങ്ങളുടെ മുമ്പിൽ വെക്കുക എന്നിട്ടിരുട്ടാതെ കൊണ്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഭക്ഷണമില്ലാന്ന് ഫക്കീറുടെ അറിയില്ലല്ലോ ഇത് പറയുമ്പോ ആ പ്രിയപ്പെട്ട ഭക്താവ് തന്റെ ഭാര്യയെ മാറി തുടർന്നുകൊണ്ട് പറഞ്ഞു തന്നെ ഇതിന് വലിയ

വഞ്ചിച്ചു അതിനെ ോ അതിലേക്ക് വയൽ നിറച്ച് ഭക്ഷണം എടുക്കാത്തോണ്ട് കുറ്റപ്പെടുത്താനോല്ലോ അല്ലാണ്ട് പറമ്പിലോ ഇന്നലെ സ്വീകരിച്ചത് മനുഷ്യനെ സൽക്കരിച്ചത് അല്ലാതെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു

ോ എന്ന് പറഞ്ഞ ആക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോവാൻ കണ്ട് രസകരമായ ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ അപ്പൊ എല്ലാവരും കഴിഞ്ഞ് പോവാറുള്ളൂ നാട്ടുകാരുടെ കൊണ്ട് മൊത്തം മനസ്സിലായി നേരെ ഉസ്താന്റെ അടുത്ത് വന്നു അങ്ങനെ നമ്മുടെ കാര്യം കലമുണ്ടോ യാത്ര ചെയ്തു വന്ന അത് പറഞ്ഞു ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കഥ ഇപ്പൊ എല്ലാ ഉസ്താദന്മാർക്കും കടയിൽ നിന്നാണ് വെച്ചാൽ ഇന്നലെ ഭക്ഷണം ഇന്ന് സംസാട്ടി നാളെ നാളെ മുബാറക്കോട്ടതി പറഞ്ഞ നിലയിൽ ഇബ്രായാജീനെ വീട്ടിൽ നിന്നും അമ്മക്കണ്ണാജീനെ വീട്ടിൽ നിന്നും കേരളം അങ്ങനെയാണ് പറയുന്നത് ഇന്നിപ്പോൾ ആ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം അപ്പോ ഇന്ന് ആയിരം മുപ്പത് രൂപേ ഉള്ളൂ അതിന് ഞാനും അലീസ് ആയിരും നമ്മൾ മൂന്ന് പേരുണ്ട് ഭക്ഷണം കഴിക്കാം ഇവിടെ വീട്ടീന്നാണ് വീട്ടിൽ നിന്ന് ഭക്ഷണമുള്ള കണ്ണുകളിന്ന് കുറവാണ് എല്ലാ സ്ഥലത്തും ക്യാൻറ്റീന് രണ്ട് മുലങ്ങിക്കാത്തോരന് ഒരു മരിച്ചു പോകും കാസർഗോഡ് ജില്ലയിൽ കുറച്ചേക്ക് ചേർക്കുള്ള പ്രസംഗത്തിൽ പോയി പ്രശ്നത്തിന് പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിപ്പോ അവര് പറഞ്ഞതാ എന്നൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കൊഴിവുണ്ടെന്നോ ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ലാത്തൊരു ഫ്രൈവറ്റ് കൊഴുവർ കൊണ്ട് വെച്ചെന്താന്നറിയോ എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാണ് ഞാൻ ബിരിയാണി വന്നു കേരളം സംഭവം പ്രശ്നമാണ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഭാര്യ കൊടുത്ത് പറഞ്ഞപ്പോ ഭാര്യ പറയാം എന്നെ പണി പറയാം ആൾക്കാർക്ക് പണി കൊടുക്കണം നിനക്കല്ലോ ഇങ്ങനെ പണി വന്നു ഭാര്യയ്ക്കുമെങ്കിലും ദേഷ്യമായി എവിടെങ്കിലും പ്രസംഗത്തിന് പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെ കുറിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞ ഭയങ്കര ദേഷ്യം അതുകൊണ്ട് നമ്മള് ചില ചില ഭർത്താക്കന്മാരുണ്ട് ഹോട്ടലിൽ പോയി വിശാലമായി ഭക്ഷണം കഴിച്ചു ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും ഇക്ക വന്നിട്ട് കഴിക്കാൻ ഉടനെ ഇക്ക ഇങ്ങനെ കയറി വേണ്ടെ ഭാര്യ എല്ലാം എടുത്ത് ഉണ്ടല്ലോ എത്ര ദിവസമാണ്

എന്നെ എന്റെ അതുകൊണ്ട് അത് സമയവും കാലോ നോക്കിട്ട് വേണം ഇതുപോലെയൊക്കെ വിളിച്ച് പറയാൻ ഇല്ലെങ്കിൽ കിടക്കും നിങ്ങൾ എല്ലാം അവിടെ റെഡിയായി സ്വന്തവും വെച്ചിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് രാത്രി ഒരു മണിക്ക് അവളെന്താരും വിളിച്ചു വയ്ക്കാൻ പോയിട്ട് തീരുമാനമായിട്ട് പിന്നെ അതൊക്കെ പറഞ്ഞാൽ മതി ശീലമാകുമ്പോ ഭാര്യയ്ക്കറിയാം അവരാണ് വിളിച്ചിട്ട് കഴിക്കാൻ വരുന്നുണ്ട് അപ്പോ ഞാനും ആളില്ല എല്ലാവർ പറഞ്ഞു രക്ഷയില്ല ഇവിടെ നടക്കുന്നു അപ്പം ഒരാൾ നിൽക്കുന്നുണ്ട് അദ്ദേഹം എന്നും ആരി കൂടെ ഉണ്ടെങ്കിലും അയാൾ വീടിനെ കൊണ്ടുപോയ സുഭിക്ഷമക്ഷ ഒരു പരാതി ഒന്നും സാധാരണ ഇയാൾ പ്രീതിക്ക് വേണ്ടി മാത്രം അനൻ ആരെയും കൊണ്ട് അങ്ങനെ ആത്മാർത്ഥം എന്നുള്ളതല്ലാദിനുള്ള റാഹത്താക്കാൻ വേണ്ടി മാത്രം പ്രസവിക്കുമ്പോൾ പത്ത് പ്രാവശ്യം കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നയാളെന്നൊക്കെ അറിയാം പക്ഷെ സംഭവം യാത്ര ചെയ്ത പരിപാടി എന്ന് പറയുമോ വീട്ടിൽ ചെല്ലുമ്പോൾ നേരത്തെ ഭാര്യയോട് പറഞ്ഞു പള്ളിയിൽ ആരെങ്കിലും എന്റെ കൂടെ വരുന്നത് എൻ എൽ എവിടെ കണ്ട വീടുന്നതിന് ചുമക്കി ഞാൻ നോക്കി അപ്പൊ നോക്കിക്കോളൂ ആളുണ്ടെങ്കിൽ അപ്പോഴെ അരി എടുത്ത് മറത്തിലിട്ട് ഇങ്ങനെ പാച്ചു അപ്പൊ ആ അരി അടുപ്പത്തിടാൻ പോകാനേ ഉള്ളൂ അരി അടി വിടാൻ പോകാനേ ഉള്ളൂ അതുകൊണ്ട് നീ ഇപ്പം ഇരുന്ന ഒരുപാട് സമയം തരുന്നേ ഇവിടെ അല്ലെങ്കിലും അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ എന്ന് പറഞ്ഞ് ഈ അതിഥിയെ തിരിച്ചു വിടലാണ് പതിവ് അങ്ങനെ ഉന്നായിട്ട് ഇയാൾ അങ്ങനെ വന്നു വീടെത്താല് ഭാര്യ മനസ്സായോ ഇന്ന് ഏതാ പൈനെ പഠിക്കാൻ വരാ ജോലി നോക്കുമ്പോൾ വരാം ഉടനെ